സൗദിയിലെ പ്രമുഖ ഗാർഡൻ സെന്ററിലേക്ക് തൊഴിലവസരം വന്നിരിക്കുന്നു. സൗദിയിലെ പ്രമുഖ ഗാർഡൻ സെന്ററിലേക്കാണ് തൊഴിലവസരം വന്നിരിക്കുന്നത്. സെയിൽസ്മാൻ തസ്തികയിലോട്ടാണ് ഒഴിവ് വന്നിരിക്കുന്നത്, അഥവാ വിൽപ്പനക്കാരൻ. സാലറി 1400 SR plus commission, താമസം ഉണ്ടായിരിക്കുന്നതാണ്. 1400 ആണ് സാലറി വരുന്നത്. കമ്മീഷനും താമസം ഉണ്ടായിരിക്കുന്നതാണ്. ECNR, വയസ്സ് 35 35 വരെ, 8 മണിക്കൂർ ജോലി, ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അറിയണം. ആഴ്ചയിൽ ഒരു ദിവസത്തെ ലീവ് ഉണ്ടായിരിക്കും. താമസ സൗകര്യം ഉണ്ടായിരിക്കും എന്നിവയാണ് നിബന്ധനകളുള്ളത്. താല്പര്യമുള്ളവർ ഉടനെ താഴെ പറയുന്ന രേഖകൾ സ്കാൻ ചെയ്ത് വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. Biodata, CV, education certificate, experience ഉണ്ടെങ്കിൽ അതിന്റെ certificate, passport front and back side, passport size studio photo എന്നിവയാണ് വേണ്ടത്. ഈ വാട്സപ്പ് നമ്പറിലോട്ട് ഷെയർ ചെയ്യുക. +91 90 37 28 6 313 എന്ന നമ്പർ. ബന്ധപ്പെടാൻ വേറെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. വിശദ ഡീറ്റെയിൽസ് വിവരമായി അന്വേഷിക്കാനുള്ള വേറെ നമ്പറും കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിലോട്ടാണ് നിങ്ങളുടെ CV, biodata, education certificate, പാസ്പോർട്ടിന്റെ front and back side photo, passport studio photo എന്നിവയാണ് ഇതിലേക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ ഉടൻ തന്നെ ബന്ധപ്പെടാൻ വേറെ നമ്പർ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക. മുകളിലെ നമ്പർ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. 90 37 18 6 313 നമ്പറിലും 90 37 30 10 28 എന്ന നമ്പറിലും ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ജോബ് ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പറാണ്. jobsaudatravels@gmail.com, ഇതാണ് അവരുടെ ഇമെയിൽ വരുന്നത്. Office address Sauda Travels Service, കീക്കതിൽ building, Panangara, Ramapuram PO, Malappuram TT, Kerala.
04933281369. ഇതാണ് ഓഫീസ് നമ്പർ വരുന്നത്. Okay, thanks.